ഓ, അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടുന്നില്ല.
വെയിറ്റ് കുറക്കുക, സ്പേസ് പരമാവധി യൂട്ടിലൈസ് ചെയ്യുക, ടൈം വളരെയധികം ലാഭിക്കുക, പണം ലാഭിക്കുക. ഇതൊക്കെ തന്നെയല്ലേ ഒരു ബിൽഡിങ് ചെയ്യാൻ പറ്റുക.
അതെ അതെ, ഒരു മെറ്റീരിയലാണ്.
ഒരു ന്യൂ ജനറേഷൻ മെറ്റീരിയൽ.
നമുക്കിതിൽ വെള്ളം ഒഴിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ പെട്ടെന്നൊന്നത് ക്രാക്ക് ആവുന്ന അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്ന സംഭവമല്ല. ഒരു ലാഭം എന്താണെന്ന് വെച്ചാൽ പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല. പ്ലാസ്റ്ററിങ് ഫിനിഷിലാണ് ഇത് വരുന്നത്. ജസ്റ്റ് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. രണ്ട് പീസ്, ഇത് മെയിൽ ഫീമെയിൽ ആണ്. നമുക്ക് ഈ ഒരു രീതിയിൽ ഇതിനെ ജോയിൻ ചെയ്യാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ജോയിൻറ്റ് വരിക. കാണുന്ന മെഷ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുക. പ്രത്യേകിച്ച് എക്സ്റ്റീരിയറിൽ അകത്ത് വരുന്ന ഭാഗം ആ ഒരു പ്രശ്നമേ വരുന്നില്ല. ചെങ്കല്ലിൻ്റെ സ്പേസിനേക്കാൾ ഒരുപാട് സ്പേസ് ഇതിനകത്ത് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്.
ഒരു 85 കിലോ വെയിറ്റുള്ള വ്യക്തിയാണ് ഞാൻ.
ആ ഓക്കെ ഓക്കെ, അതെ,
ഇതൊന്ന് നോക്കി നോക്കി, എനിക്ക് സ്പേസ് ലാഭം, സാമ്പത്തിക ലാഭം, മൂന്നാമത് പിന്നെ സമയ ലാഭം, നാലാമത് നമ്മൾ ഏതെങ്കിലും കാലത്ത് നമുക്ക് ഈ പ്രസ്ഥാനം ഉപയോഗിച്ചിട്ട് പോവുകയാണ്, ഇതിന് വലിച്ചു ഊരുക, കൊണ്ടുപോവുക, എന്നിട്ട് വേറെ എവിടെയും കൊണ്ടുപോയി ഫിറ്റാക്കണമെങ്കിൽ അങ്ങനെ.
ആ സമയലാഭം, ആ ഊരിയെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, വീട് പണിയിൽ വളരെ വേഗത്തിലാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് നമ്മൾ ഒരു വർഷം മുൻപ് പരിചയപ്പെടുത്തിയ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. റാപ്പിഡ് വാൾ. റാപ്പിഡ് വാൾ എന്ന് വെച്ചാൽ വീടാണെങ്കിലും ബിൽഡിംഗ് ആണെങ്കിലും ഹോസ്പിറ്റൽ ആണെങ്കിലും കോളേജ് ആണെങ്കിലും എന്താണെങ്കിലും ഇതാ 1-2 ദിവസം കൊണ്ട് പണി തീർക്കുന്ന മെറ്റീരിയൽ. കൺസ്ട്രക്ഷൻ മേഖലയിൽ 2024 ട്രെൻഡിങ് ആയിട്ടുള്ള റാപ്പിഡ് വാളുകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ കൊണ്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ബിൽഡിംഗ് റെഡി. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ പരിചയപ്പെടുത്തിയപ്പോൾ പലരും ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കൂടെ സലീം ആലുക്കൽ. റാപ്പിഡ് വാൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പണി തീരണം, അതല്ലേ നമ്മളെ ആവശ്യം. പല സ്ഥലത്ത് വീട് പണിയാണെങ്കിലും കൺസ്ട്രക്ഷൻ ആണെങ്കിലും പണിക്കാർ വരാതെ സമയം കുറേ എടുക്കുക, അല്ലെങ്കിൽ വർക്കിൻ്റെ ടൈം കുറേ എടുക്കുക, അതുപോലെ നല്ല എക്സ്പെൻസ് വരിക, ഇങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിൽ നമുക്ക് വീട് പണി അങ്ങ് മടുത്തു പോകും. അങ്ങനെയുള്ള സമയത്താണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക കേട്ടോ. കാരണം വളരെ പെട്ടെന്ന് ചെയ്ത വാളാണ് ഈ കാണുന്നത്. ഇതൊരു പാനലാണ്. അതേപോലെ ഇങ്ങനെ പാനലുകൾ അടുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. 2 അടിയാണ് ഒരു പാനലിൻ്റെ വീതി വരുന്നത് കേട്ടോ. അതേപോലെ 2 ഇഞ്ചാണ് ഇതിൻ്റെ തിക്നെസ് വരിക. അതായത് ഇതിൻ്റെ പീസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതാണ് ഒരു പീസ്. ഈ കാണുന്ന ഒരു പീസിൻ്റെ ഈ ഒരു തിക്നെസ് മാത്രമാണ് ഇത് ഉണ്ടാവുക. അതുകൊണ്ട് ഓവർ വെയിറ്റ് ഉണ്ടാവില്ല. മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയപ്പോൾ ഇതിൽ കൂടുതൽ വെയ്റ്റ്ലെസ് ആയിരുന്നു, അതിനകത്ത് കൂടുതൽ ഹോൾസ് ഉണ്ടായിരുന്നു. നമ്മളെ AAC ബ്ലോക്കിൻ്റെ അതേ മെറ്റീരിയലായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ അപ്ഡേഷൻ വന്നുകൊണ്ടാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിനകത്ത് AACയുടെ സെയിം ബബിൾസ് ഉള്ള മെറ്റീരിയലാണ്, കണ്ടില്ലേ? എന്നാൽ അതിൻ്റെ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട്, കൂടുതൽ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് സൈഡ് പാനലുകൾ കൊടുത്തിരിക്കുകയാണ്. അതാണ് ഈ ഒരു ഫിനിഷിങ്. സിമെൻറ്റ് ബോർഡാണ് ഇതിൻ്റെ സൈഡിൽ വരുന്നത്. ഇങ്ങനെ വരുന്ന 3 ലെയർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ കാണുന്നത്. ഇതിൻ്റെ വലുപ്പത്തിലെ ഹൈറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 9 അടിയാണ് ഇതിൻ്റെ ഫുൾ ലെങ്ത് ഹൈറ്റ് വരിക കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ ഒരു സൈഡിൽ കണ്ടില്ലേ വാളിൻ്റെ ഹൈറ്റ് ഇങ്ങനെ പോയിരിക്കുന്നത് 9 അടിയാണ്. ഇനി ഇത് എങ്ങനെ പിടിപ്പിക്കുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അതായത് ഫ്ലോറിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സ്റ്റീലിൻ്റെ ഒരു സ്ട്രിപ്പ് കാണാൻ പറ്റും. ഈ സ്റ്റീൽ സ്ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു വേസ്റ്റ് പീസ് എടുത്ത് നോക്കാം. സ്റ്റീൽ സ്ട്രിപ്പ് ഇതാണ്.
കണ്ടില്ലേ, തുരുമ്പ് പിടിക്കാത്തൊരു മെറ്റീരിയലാണ്. ഇതിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ് ഈ ഒരു പാനൽ ചെയ്യുന്നത്. ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു പ്രൊസീജിയറിലൂടെയാണ് ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവുന്നത് കേട്ടോ. ഇത് നേരെ ഇങ്ങനെ ഇറക്കി വെച്ചാൽ ഇവിടെ ലോക്കായല്ലോ, പിന്നെ ഇത് അനങ്ങില്ല. ഇത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ പ്ലാസ്റ്റിംഗ് ഒക്കെ വരുമ്പോൾ ഇതിലൂടെ കവർ ചെയ്ത് പോകുന്നതുകൊണ്ട് ഇത് കാണുകയില്ല. അതുപോലെ രണ്ട് പാനലുകൾ തമ്മിൽ കൂട്ടിപ്പിടിപ്പിക്കുമ്പോൾ ഇതേ ഒരു സ്റ്റീൽ മെറ്റീരിയൽ മേലേയും വരും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പിടുത്തം വരുന്നത് കേട്ടോ. അങ്ങനെ പിടുത്തം വന്ന ഈ ഒരു മെറ്റീരിയലിനെ തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ജോയിൻറ്റ് പ്ലസ് ഈ ഒരു ജോയിൻറ്റിലേക്കുള്ള എങ്ങനെ പിടുത്തം വരുന്നത് വെച്ചാൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഒരു ലോക്കിംഗ് സിസ്റ്റമാണിത്. ഈ ലോക്കിംഗ് സിസ്റ്റത്തിലേക്ക് നമുക്ക് മറ്റൊരു പീസ് കൊണ്ടുവരാം. എന്താ മറ്റൊരു പീസ്. ഈ ഒരു ജോയിൻറ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, രണ്ട് പീസ്, ഇത് മെയിൽ ഫീമെയിൽ ആണ്. നമുക്ക് ഈ ഒരു രീതിയിൽ ഇതിനെ ജോയിൻ ചെയ്യാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ജോയിൻറ്റ് വരിക. അതാവുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇളകി പോരില്ല. ഇതിനിടയ്ക്കുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിങ്ങളിപ്പോൾ കാണുന്ന വൈറ്റ് പോർഷൻ കണ്ടില്ലേ, അതാണ് പുട്ടി. പുട്ടി വെച്ചിട്ട് റെനാക്കോണ്ട തന്നെ പുട്ടി വെച്ചിട്ട് അവർ ഫില്ല് ചെയ്ത് ഗമ്മും പുട്ടിയും കൂടി വരുന്ന ഒരു മെറ്റീരിയലാണ് ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പുകളിലൊക്കെ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കറിയാം അതിൻ്റെ ഫിനിഷ് അതിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് കൊണ്ട് ആ ഒരു ഗ്യാപ്പ് അവിടെ സെറ്റായി മാറുകയാണ്. നമ്മളെ ഇളക്കിയാതൊന്നും ഇത് പോരില്ല. ഇതുപോലെ വാൾ ഇങ്ങനെ ബിൽഡ് ചെയ്യുമ്പോൾ ജെർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രാക്ക് ഉണ്ടാവോ ക്രാക്ക് ഉണ്ടാവോ എന്നുള്ളത് ഒരു ചോദ്യമല്ലേ. അതിനുള്ള ഉത്തരമാണ് ഈ കാണുന്ന മെഷ്. ഈ കാണുന്ന മെഷ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുക. പ്രത്യേകിച്ച് എക്സ്റ്റീരിയറിൽ അകത്ത് വരുന്ന ഭാഗം ആ ഒരു പ്രശ്നമേ വരുന്നില്ല. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിങ്ങിൻ്റെ വർക്കാണ്. ബിൽഡിങ്ങിൻ്റെ മേലെ നമ്മുടെ തന്നെ ഓഫീസിൻ്റെ വർക്കാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ ഒരു മെറ്റീരിയലാണ്. ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയിട്ടാണ് നമ്മളിത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ഏരിയയിലൊക്കെ നമ്മളത് വോള് പണിതിരിക്കുകയാണ്. ഈ വോള് നേരെ മേലേക്ക് വന്നു ഗ്ലാസ് വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് ഓഫീസും അതുപോലെ വർക്ക് സ്റ്റേഷൻ ഏരിയ ഈ ഒരു ഭാഗത്തൊക്കെയാണ് വരുന്നത്. അപ്പോൾ വലിയൊരു ഏരിയ തന്നെ നമുക്ക് കിട്ടും. സാധാരണ ചെങ്കല്ലിൻ്റെ സ്പേസിനേക്കാൾ ഒരുപാട് സ്പേസ് ഇതിനകത്ത് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. പിന്നെ നിങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തിക്നെസ് ആണ്. 2 ഇഞ്ച് മാത്രമാണ് ഇതിൻ്റെ തിക്നെസ്. ഇതിനകത്ത് വയറിങ് പോസിബിൾ ആണോ പ്ലംബിങ് പോസിബിൾ ആണോ എന്നൊക്കെ. സാധാരണ രീതിയിൽ 1 ഇഞ്ച് കനത്തിൽ കട്ട് ചെയ്ത് ഉപയോഗിക്കുന്ന പ്ലംബിങ് അല്ലെങ്കിൽ വയറിങ് പർപ്പസിന് നിങ്ങൾക്കത് ഉപയോഗിക്കാം. അതിൽ കൂടുതൽ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസീൽഡ് ആയിട്ട് പോസിബിൾ അല്ല, പുറത്തുകൂടെ ചെയ്യേണ്ടി വരും. ചില ഏരിയകളിൽ ബിൽഡിങ്ങിൻ്റെ എക്സ്റ്റീരിയർ പാർട്ടിലൂടെ പൈപ്പുകൾ കൊണ്ടുപോയി സ്വിച്ച് ബോർഡ് മാത്രം കാണിക്കുന്ന രീതിയിലും പലരും ചെയ്യാറുണ്ട്. അപ്പോൾ പാനൽ വാങ്ങി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ രീതിയിൽ വാങ്ങാനും പറ്റും. അതല്ല നിങ്ങൾക്ക് ഇവരുടെ സർവീസോട് കൂടി വേണമെങ്കിൽ ആ രീതിയിലും ഈ ഒരു ടീമിനെ, കേരള സ്റ്റോറിൻ്റെ ടീമിനെ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ 2-3 ദിവസം കൊണ്ടാണ് ഈ ഫാസ്റ്റായിട്ട് ഈ ഒരു ബിൽഡിംഗ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ വർക്ക് നടക്കുമ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ ചെയ്യാൻ ആഗ്രഹം തോന്നുകയും ചെയ്തു. കാരണം ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ കാലങ്ങളോളം കാത്തിരുന്നിട്ടാണ് തീരാറുള്ളത്. ഇവിടെ ദാ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വർക്ക് തീർന്നിരിക്കുകയാണ്. ഇതിൻ്റെ ബലം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. തീർക്കാൻ വേണ്ടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ പല സൈസുകളിൽ പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ തിക്നെസ്. ഇത്ര ഒരു ചെറിയ പീസാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കോർണറിൽ വെച്ച് നോക്കാം. അങ്ങനെ പെട്ടെന്നൊന്നത് ക്രാക്ക് ആവുന്ന അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്ന സംഭവമല്ല. ഞാൻ പറഞ്ഞു സിമെൻറ്റ് ബൈ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ബലം ഇതിനകത്ത് ഉണ്ടാവണം. അങ്ങനെ പെട്ടെന്ന് പൊട്ടുന്ന ഒരു മെറ്റീരിയൽ അല്ല. ഈ ഒരു മെറ്റീരിയൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിനകത്ത് ബബിൾസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ കട്ട് ചെയ്ത ഏരിയയിൽ നമുക്ക് ബബിൾസ് കാണാൻ പറ്റില്ല. നമുക്കിതൊന്ന് ബ്രേക്ക് ചെയ്ത് നോക്കാം. ഇത് പൊട്ടുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ഇട്ട് തന്നെ നോക്കാം. ഓ, അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടുന്നില്ല. എന്നിരുന്നാലും നമുക്ക് ഓ ഇതാണ് ഞാൻ പറഞ്ഞത് ബബിൾസ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഒരു ബബിൾസ്. ഇത്രയും ബബിൾസ് വരുന്നതുകൊണ്ടാണ് ഇത് വെയിറ്റ്ലെസ് ആയി മാറുന്നത്. ഇതിൽ പുറമേ വരുന്ന ലെയർ കണ്ടില്ലേ, സിമെൻറ്റ് ബോർഡിൻ്റെ ലെയറാണ്. അതുപോലെ രണ്ട് സൈഡിലും സിമെൻറ്റ് ബോർഡിൻ്റെ ലെയർ വരും. അങ്ങനെയുള്ള ഒരു മെറ്റീരിയലാണ് ഈ വാൾ പണിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ലാഭം എന്താണെന്ന് വെച്ചാൽ പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല. പ്ലാസ്റ്ററിങ് ഫിനിഷിലാണ് ഇത് വരുന്നത്. ജസ്റ്റ് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. 9 അടിയുള്ള ഈ പാനലുകളാണ് ഇതൊക്കെ. ഇത് സൈസാക്കി കട്ട് ചെയ്തിട്ടാണ് കാണിക്കുക. കട്ട് ചെയ്തൊന്ന് അതിൻ്റെ ബലം നിങ്ങൾക്കൊന്ന് കാണണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്യോ? ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. നല്ല പൊടി ഉണ്ടാവും കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പീസ് അതിൻ്റെ ഫിനിഷിങ് നോക്കുക. അത്രയ്ക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് എഡ്ജ് പൊളിഞ്ഞു പോകും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ചെറിയ ഏരിയകളിലൊക്കെ ഇതിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റാപ്പിഡ് പാനൽ നമുക്കൊന്ന് അടിച്ച് ചെക്ക് ചെയ്ത് നോക്കാം. ഈ കാണുന്ന പാനൽ ഒറ്റയടിക്ക് പൊട്ടുമെന്നല്ലേ, ഇതടിച്ച് വെറുതെ നഷ്ടപ്പെടുത്തണ്ടല്ലോ. നമുക്കൊരു പീസിൽ അടിച്ച് നോക്കാം കേട്ടോ. ഈ ഒരു പീസ് എന്തായാലും പൊട്ടുമെന്നറിയാം, പക്ഷെ അത് എത്രത്തോളം ബലം ഉണ്ട് എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഒന്ന് കാണിച്ചാൽ അതിൻ്റെ ആ ഒരു പ്രസ്സിങ് കണ്ടില്ലേ? അങ്ങനെ പെട്ടെന്ന് പൊട്ടുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. നമ്മൾ ഹാമറിൽ അടിച്ചെന്ന് കരുതി ഇതാ ഒന്നും കൂടെ ഞാൻ അടിക്കുന്നുണ്ട്, പൊട്ടിക്കാം. അങ്ങനെയാണ് അതിൻ്റെ ബലം. വീട് പണിതാൽ ബിൽഡിംഗ് പണിതാൽ ഇതിലൂടെ വെള്ളം ഇറങ്ങുമോ എന്നുള്ളൊരു ചോദ്യമല്ലേ? ഗ്യാപ്പിലൂടെ വെള്ളം ഇറങ്ങാതിരിക്കാനുള്ള സൊല്യൂഷൻ നമുക്കറിയാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ജോയിൻറ്റിൽ പുട്ടിയിടുന്നുണ്ട്, മെഷ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് കർവ്ഡ് ആയിട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ട് ഉള്ളിലേക്ക് വെള്ളം സ്ട്രേറ്റ്ലി കയറില്ല. പിന്നെ എല്ലാവർക്കും സംശയം ഇതിൽ വെള്ളം പിടിക്കുമെന്ന്. ഇത് മഴത്ത് കൊണ്ടുവന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൽ ഈർപ്പം കാണാൻ നിൽക്ക്, അതങ്ങ് ഉണങ്ങിപ്പോകും. നമുക്കിതിൽ വെള്ളം ഒഴിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം സ്വാഭാവികമായിട്ടും മേലെ എന്തായാലും കുടിച്ചെടുക്കും. അത് താഴേക്ക് എത്രത്തോളം ഇറങ്ങി പോകുന്നുണ്ടെന്നാണ് നമുക്കറിയാം. വോളുകൾ ഈ രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ വെള്ളം നേരെ ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കാൻ സമയമെടുക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ലെയറുകൾ മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് പുറമേയുള്ള സിമെൻറ്റ് ബോർഡായിരിക്കും വെള്ളം വലിച്ചെടുക്കുക. അകത്തേക്കുള്ള AC പാനലുകൾ ഒരിക്കലും വെള്ളത്തിനെ പെട്ടെന്ന് അബ്സർവ് ചെയ്യില്ല. 2 ദിവസം കൊണ്ട് നമ്മുടെ ബിൽഡിങ്ങിന്റെ പണി ഇതാ ഫിനിഷ് ആകാൻ പോവാണ്. ഇതാ നമസ്കാരം, ഇവിടെ എത്തിനില്ലേ?
ആ നമസ്കാരം. എത്തിയുണ്ട് എത്തിയുണ്ട് എത്തിയുണ്ട്.
എത്തിയിട്ടുണ്ട്. ഇടയ്ക്കൊരു മേൽനോട്ടം വേണം അതിന്. നമ്മളെ ബിൽഡിങ്ങിന്റെ വർക്കാണ്, നമ്മളെ ഓഫീസിന്റെ വർക്കാണ്.
ആ
നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത് ഓരോ മെറ്റീരിയലും.
ആ
ഈ ഒരു മെറ്റീരിയൽ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ 1.5 വർഷം മുമ്പാണ് നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുത്തത്.
അതെ അതെ അതെ,
കേരളത്തിലും ഒരുപാട് ചെയ്തു, അത് ഒരുപാട് ചെയ്ത്.
ഒരുപാട് ചെയ്തു, ഒരുപാട് ചെയ്തു.
ആ
സത്യം പറഞ്ഞാൽ വെറും ഒരു യൂട്യൂബ് നമ്മൾ വിടല്ല.
ആ
യൂട്യൂബ് വിട്ട ആളെന്നെ ഇതിൻ്റെ വിശ്വാസ്യത കാരണം ഇത് തിരഞ്ഞെടുത്തിട്ട് നമ്മുടെ വിശ്വാസത്തിൽ ഇത് വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്.
അതെ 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 അതെ.
സലീം ഭായിൻ്റെ സ്വന്തം ഫ്ലാറ്റിൽ, അതല്ല സ്വന്തം ബിൽഡിങ്ങിൽ നമുക്ക് ഓഫീസ്, അദ്ദേഹത്തിൻ്റെ ഓഫീസ് വർക്ക് ചെയ്യാണ്. വർക്ക് ചെയ്യാൻ കഴിയുന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം വെറുതെ ഒരു വർത്തമാനം പറഞ്ഞു പോവുകയല്ല.
അല്ല, നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ പരിചയപ്പെടുത്താറുള്ളൂ.
അതെ അതെ,
ഇതിപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തി ഒരുപാട് ആൾക്കാരെ സെലക്ട് ചെയ്തു, നമുക്കിത് കോൺഫിഡൻ്റ് ആണ്. എന്നിരുന്നാലും ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഓരോന്നൊന്നുകൂടെ പറഞ്ഞു കൊടുത്തേ.
ഒന്നും നോക്കാല്ല. ഇപ്പം നമുക്ക് കുറഞ്ഞ സ്പേസ്, ഇപ്പം നമ്മൾ സാധാരണ കല്ല് കൊടുക്കുകയാണെങ്കിൽ 8 ഇഞ്ച് ഇതിൻ്റെ വീതി പോകും.
ആ അതെ
8 ഇഞ്ച് വീതി പോയി കഴിഞ്ഞാൽ ഇതിപ്പോൾ 2 ഇഞ്ചിൻ്റെ വാളാണ്.
അതെ.
2 ഇഞ്ച് ബാക്കി 6 ഇഞ്ച് സ്പേസ്.
ആ
കുറഞ്ഞ സ്പേസ് മുടക്കം നമുക്ക് ഇതിന് വരുന്നുള്ളൂ. വലിയ ഒരു ഏരിയ ആകുമ്പോൾ ഒരുപാട് ഏരിയ വേസ്റ്റ് അതിൽ പോകുന്നതിന് പകരം നമ്മൾക്ക് ആവശ്യമുള്ള വാളിന് ഉപയോഗിക്കുകയും കഴിഞ്ഞാൽ ബാക്കിയുള്ള 6 ഇഞ്ച്, ഇപ്പോൾ ഇതിനെ നമ്മൾ ഈ 8 ഇഞ്ചിൽ നമ്മൾ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ 20 സെൻറ്റിമീറ്റർ കൂടി ഇതിന് ഈ 50 mm 5 സെൻറ്റിമീറ്റർ പോകുന്നുള്ളൂ.
അതെ അതെ
ബാക്കി വരുന്ന അത്രയും സ്പേസ് ലാഭമാണ്.
അതെ അതെ.
തന്നെയല്ല, ഇപ്പോൾ ഈ സ്പേസ് വർക്ക് ചെയ്യുന്നത് ആകെ 1.5 ദിവസം കൊണ്ടാണ്.
1.5 ദിവസം
ഈ 1.5 ദിവസം കൊണ്ട് ഇപ്പോൾ നമുക്ക് വാളിൻ്റെ സ്പേസ് കഴിഞ്ഞു. ഇനി നാളെ മുതൽ പുട്ടിടാം, പെയിൻ്റ് അടിക്കാം, ചുമന പണിയായി കഴിഞ്ഞില്ലേ.
ഫിനിഷായി. അതെ
ഫ്ലോറിൻ്റെ വർക്കാണ് അതിൻ്റെ ഇടയ്ക്ക് ചെയ്യാനുള്ളത്. അതിന് എത്ര പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നമുക്ക് എത്രയും പെട്ടെന്ന് കയറിയിരിക്കാൻ പറ്റുന്ന ഒരു ഗുണമുണ്ട്.
ആ അതെ.
സ്പേസ് ലാഭം, സാമ്പത്തിക ലാഭം, മൂന്നാമത് പിന്നെ സമയലാഭം, നാലാമത് നമ്മൾ ഏതെങ്കിലും കാലത്ത് നമുക്ക് ഈ പ്രസ്ഥാനം ഉപയോഗിച്ചിട്ട് പോവുകയാണ്, ഇതിന് വലിച്ചു ഊരുക, കൊണ്ടുപോവുക, എന്നിട്ട് വേറെ എവിടെയും കൊണ്ടുപോയി ഫിറ്റാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ സമയലാഭം. ആ ഊരിയെടുക്കാം. അതെ, അത് മാത്രം.
ഇതിക്കും നല്ല സൗകര്യം വേറെ എവിടെ കിട്ടും?
അതെ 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 അതെ. അതിലൊരു കാര്യം കൂടി എടുത്തു പറയണം, നമ്മളെ architects ആണെങ്കിൽ ബിൽഡിംഗ് engineers ആണെങ്കിലും ഒക്കെ പറയാം വെയിറ്റ് മാക്സിമം കുറക്കുക എന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ,
ഇത് ഓവർ വെയിറ്റ് ഇല്ലാത്തൊരു മെറ്റീരിയൽ ആണ് അല്ലേ?
തീർച്ചയായിട്ടും.
സ്ട്രോങ് ആണ്.
അതെ അതെ, ഇത്
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക അതിന് ബലം ഉണ്ടോന്ന്. നമുക്കൊന്ന് ഉന്തി തള്ളിയിട്ട് നമുക്കത്.
വേണ്ട, നിങ്ങളവിടെ നിന്ന് ഞാൻ മുന്തിട്ട് തരാം. ഒരു 85 കിലോ വെയിറ്റുള്ള വ്യക്തിയാണ് ഞാൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാ നോക്കി നോക്കി, ഇതൊക്കെ മുകളിൽ ഞാൻ എങ്ങനെ തരാം? ഇതിപ്പോ ഫിറ്റ് ആക്കിയിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ ഫിറ്റ് ആയിട്ടോ? ഇത് ഓരോ ഫിറ്റ് ചെയ്തില്ല, ഫിറ്റ് ആക്കിയിട്ടില്ല.
ഇതിപ്പോ ഊരാൻ കിട്ടുന്നെ പോരും. അല്ലേ, ഫിറ്റ് ആക്കിയിട്ടില്ല.
ഓക്കെ, ഇതിന്റെ ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ താഴെ മേലെ നല്ല സ്ട്രോങ്ങിൽ തന്നെ നിൽക്കുന്നുണ്ട്.
അതെ, അടിയിലും മുകളിലും ജെ ചാനലും സി ചാനലും കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ലോക്ക് ചെയ്ത് വെക്കുക ചെയ്യുന്നത്.
അതെ അതെ അതെ.
നമുക്ക് അതിനപ്പുറത്ത് പിന്നെ ഒന്നും ചെയ്യാതെ ഇനി പുട്ടിയിടുക, പെയിൻ്റ് അടിക്കുക. ഇതോടുകൂടി നമ്മളെ ഈ വർക്ക് കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. ഇനി ആളുകൾക്ക് ഉണ്ടാകുന്ന സംശയം, ഇത് നമ്മൾ മാക്സിമം പുറത്തേക്ക് തള്ളിയിട്ടാണ് നിൽക്കുന്നത്, ഇതിൽ വെള്ളം ഇറങ്ങി പോകുക എന്നുള്ളൊരു ചോദ്യമല്ലേ?
ഇല്ല, ഇത് വി ബോർഡാണ് പുറത്ത് 4 mm 2 V ബോർഡുകൾ, അതിൻ്റെ ഇടയ്ക്ക് fly ash പോലെ സിലിക്കോൺ.
വി ബോർഡാണ് material, cement board. Okay, fly ash. Okay okay.
ഈ സിലിക്കോണാണ് ഇതിനെ ബലപ്പെടുത്തുന്നത്.
ആ ഓക്കെ
സിലിക്കണും ഫ്ലൈ ആഷും അല്പം സിമെൻറ്റും ബോർഡുകളും ഇതിൻ്റെ ഈ വാളിനെ ബലപ്പെടുത്തുന്നത്.
ഓക്കെ. ബലപ്പെടുത്തുന്ന.
ഇനി നമുക്ക് ഇതിനെ മറ്റേ 3 ഇഞ്ചാണെങ്കിൽ ഇതിനെ ഹോൾസ് ചെയ്തിട്ട് നമുക്ക് പ്ലംബിങ്ങും വയറിങ്ങും വെക്കാം.
ആ
2 ഇഞ്ചിന് നമ്മൾ പരമാവധി പുറത്തുകൂടി ചെയ്യാനാണ് പറയുന്നത്, വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൽ നമ്മൾ സ്വിച്ച് ബോർഡുകൾ കൊടുക്കാൻ നമുക്ക് തുളക്കാം, ഒരു കുഴപ്പമില്ല.
തുളക്കാം, ഒരു കുഴപ്പമില്ല. ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രം കട്ട് ചെയ്തെടുക്കാം അല്ലേ? കട്ട് ചെയ്തെടുക്കാം.
പട്ടി കെട്ടിയിരിക്കാം.
ഇനിയിപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് വലിയൊരു പ്രശ്നമാവോ ചോദിച്ചപ്പോൾ നമ്മളെ ബിൽഡിങ്ങിലാണ്, നമുക്ക് നല്ല ഡിസ്കൗണ്ട് തന്നിട്ടുണ്ടാവും. പക്ഷെ ഇത് എത്രയാണ് സാധാരണക്കാർക്ക് കൊടുക്കാൻ പറ്റുക?
അതെ, റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം 2 കൊല്ലം മുമ്പ് പറഞ്ഞ റേറ്റ് തന്നെയാണ് ഇപ്പോഴും ആൾക്കാർ നമുക്ക് തരേണ്ടത്.
പ്രശ്നമാണ്. ഇപ്പൊ ഓക്കെ ഓക്കെ,
അതുകൊണ്ട് റേറ്റ് നിങ്ങൾ ഓരോരുത്തർ വിളിക്കുക, അപ്പൊ നമുക്ക് അപ്പോഴേക്കനുസരിച്ച് പറയാം.
അതെ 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 അതെ, അതാണ് അതിന്റെ കറക്റ്റ്. നിങ്ങൾ വിളിച്ചോളൂ, നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അത് തന്നെയാണ് അതിന്റെ റൈറ്റ്.
അതെ,
നിങ്ങൾ ആ മെറ്റീരിയൽ ഗ്യാരണ്ടി.
മെറ്റീരിയൽ ഗ്യാരണ്ടി നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു ബിൽഡറെ സംബന്ധിച്ചിടത്തോളം, ഈ സ്ട്രക്ചർ എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം വെയിറ്റ് കുറക്കുക, സ്പേസ് പരമാവധി യൂട്ടിലൈസ് ചെയ്യുക, ടൈം വളരെയധികം ലാഭിക്കുക, പണം ലാഭിക്കുക, ഇതൊക്കെ തന്നെയല്ലേ ഒരു ബിൽഡിങ് ചെയ്യാൻ പറ്റുക.
ആ അതെ അതെ, ഒരു മെറ്റീരിയലാണ്.
ഒരു ന്യൂ ജനറേഷൻ മെറ്റീരിയൽ നമ്മുടെ ന്യൂ ജൻ കാലത്ത് വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതെ അതെ അതെ. ഇനി ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോളാം, നമ്മൾ അവരെ ചോദിച്ചുകൊണ്ടിരിക്കുക നമ്മളോട്. വീടുണ്ടാക്കാൻ പറ്റുന്ന അന്ന് നമ്മൾ പറഞ്ഞു, എത്ര വീട് ഉണ്ടാക്കി നിങ്ങള്?
പറ്റും. വീടുകൾ വളരെ കുറവാണ്, റിസോർട്ടുകളും കൂടുതൽ, ബിൽഡിങ്ങുകളും വളരെ നല്ല രീതിയിലുണ്ട്.
ആ റിസോർട്ട്. ആ ആ
ഹോസ്പിറ്റൽ വരെ 19,000 സ്ക്വയർ ഫീറ്റുള്ള ഹോസ്പിറ്റലുകൾ വരെ നമ്മളിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ
വീടുകൾ വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. വീടുകളിൽ കൂടുതലും ചെയ്തിട്ടുള്ളത് നമ്മൾ അപ്സ്റ്റെയറിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ റൂമുകൾ തിരിക്കണം.
ആ ഫസ്റ്റ് ഫ്ലോറിൽ
ഏകദേശം ഒരു 19 വീടുകളുടെ മുകളിൽ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടോ? ആ ഓക്കെ ഓക്കെ. ഇനിയിപ്പോ ഇത് കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു കഴിഞ്ഞു.
ഇപ്പൊ 3 സംസ്ഥാനങ്ങൾ ചെയ്തിട്ടുണ്ട്, തമിഴ്നാട്, കർണാടക, കേരളം ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
പുറത്തേക്ക് ഞങ്ങൾക്ക് പോകാൻ കഴിയാത്തതുകൊണ്ടാണ് പോവാത്തത്.
<laughs> ഓക്കെ ഓക്കെ,
ഗോവയിൽ നിന്ന് അതേപോലെ ലക്ഷദ്വീപിൽ നിന്നൊക്കെ ഓർഡറുകൾ വന്നിട്ടുണ്ട്.
ഓർഡർ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ഹംസക്ക ഈ വർക്കിന്റെ ഇടയിൽ, തിരക്കിന്റെ ഇടയിൽ ഇവിടെ ഒന്ന് സന്ദർശിക്കാൻ സന്തോഷം. പ്രോഡക്റ്റ്
അതല്ല, ഈ ഞങ്ങളെ ഒരു പ്രസ്ഥാനത്തെ വിജയിപ്പിച്ചു തന്ന നിങ്ങളുടെ ഒരു പിന്നെ
നമ്മളെ ഈ ബിൽഡിങ് അല്ലേ?
അതെ, നമ്മൾ സ്വന്തം ബിൽഡിങ് നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ ആര്?
ആ ഓക്കെ ഓക്കെ. പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിലുകൾ ഞാൻ ഒന്നും കൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
Okay, thank you, thank you.
Okay, thank you, thank you.